എൻ്റെ വീടിൻ്റെ മുറ്റം ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച്. മഴയൊക്കെ ആയതുകൊണ്ടെല്ലാം വനമായിട്ട് കിടക്കുക. അപ്പം ഇന്നിപ്പോൾ ശകലം വെയിലുണ്ട്. അന്നേരം മുറ്റത്തോട്ടൊന്ന് ഇറങ്ങിയത്. ഇവിടെയൊക്കെ ഒരുപാട് ചെടികളുണ്ടായിരുന്നു, മതിലിനോട് ചേർന്ന് വെട്ടിക്കളഞ്ഞു കാട് പിടിച്ചപ്പോഴേ. ഇവിടെ അത് തെറ്റിയാണ്. ഇതാണ് ഗപ്പിക്കുളം, വീടിൻ്റെ ഫ്രണ്ടിലുള്ള ഗപ്പിക്കുളം. ഇതിനകത്ത് നാണ്ട് നിറച്ച് കുട്ടന്മാർ കാണാമോ? വെള്ളമടിക്കുന്ന കാരണം കാണത്തില്ല, പാടാ. ഫുഡ് കൊടുക്കുന്നെന്ന് ഓർത്തിട്ടാ ഓടി വരുന്നത്. ഫുഡിന് വേണ്ടിയിട്ട് ഓടി വരും എല്ലാവരും കൂടെ. അവിടെ കൂട്ടം കൂടിക്കണ്ട, ഭയങ്കര ബഹളമാണ്. ഇത് കണ്ട, ഇത് കുറ്റിത്തെറ്റിയാണ്, കുറ്റിച്ചുണ്ടാകുന്ന തെറ്റിയാണ്. അപ്പോൾ ഞാനൊരു ബേസിനകത്ത് ഇറക്കി വെച്ചിരിക്കുക. നിറയെ പൂക്കളുണ്ടാവും. അപ്പോൾ പൂക്കൾ കുറഞ്ഞു, പൂവുള്ള സമയത്തൊന്നും എടുക്കാൻ പറ്റിയില്ല. ഇത് കണ്ട, ഒരു ലീഫി പ്ലാന്റ്, വെള്ളപ്പൂവുണ്ടാവുന്ന പ്ലാന്റാണ്. നല്ല ഭംഗിയാണ് അത് കാണാൻ. പിന്നെ ഇത് ചെറിയ തൈ ഒടിച്ചു കുത്തിയതാണ്. ഇതില്ല, ഇത് എന്താ ലൈല മജ്നു, ലൈല മജ്നു. ഇത് നല്ല ഭംഗിയാണ് ലൈല മജ്നു കണ്ടോ?
റബ്ബർ ഷീറ്റിന്റെ വാള.
അതെ അതെ അതെ, റബ്ബർ ഷീറ്റിൻ്റെ ഒരു സ്മെല്ല് എന്തുവാണെന്നറിയത്തില്ല.
തടി പൊളിച്ച.
തടി അറുത്തതിൻ്റെ അവൻ്റെ അവിടെങ്ങാണ്ട് ഇത് കിടപ്പുണ്ട്. അത് മഴവെള്ളം കൊണ്ട് ചീഞ്ഞപ്പോഴേ വല്ലാത്തൊരു സ്മെല്ല് മുറ്റത്ത്. മരം വെട്ടുകാർ മരവും കൊണ്ടുപോയില്ല, ഇവിടെ കിടപ്പുണ്ട്. അതുകൊണ്ട് ശംഖുപുഷ്പമേ, ശംഖുപുഷ്പം. അതിൻ്റെ പിച്ചിങ്ങിൻ്റെ മുകളിലൊരു ചട്ടിക്കകത്തൊരു തെറ്റി ഒടിച്ചു കുത്തി വെച്ചാണ്. നിറയെ മുട്ട, അതിലെപ്പോഴും മുട്ട ഉണ്ടാവുന്നേ, നിറച്ച് പൂക്കളാണ് ഉണ്ടാവുന്നത്. അപ്പം നടാൻ സ്ഥലമില്ലാത്ത കാരണം ഈ തെറ്റിക്കെപ്പോഴും വെയിൽ വേണം. അപ്പം ഞാൻ കണ്ട ഒരു ചട്ടിക്കകത്ത് ഇത് വെച്ചിരിക്കുന്നത് കണ്ടോ, ചട്ടിക്കകത്ത് വെച്ചിരിക്കുന്നേരം നിറച്ച് മുട്ട നോക്കി എപ്പോഴും ഇങ്ങനെ ഇത് നിറച്ചുണ്ടാവും. കണ്ടോ, നമുക്ക് ദൂരേക്ക് നോക്കാം. ആ ഒരു ചട്ടിയിലെ മുട്ടുകളാണ് ആ കാണുന്നത്. ഈ ലൈല മജ്നു എന്ന് പറയുന്നതിൻ്റെ, ലൈല മജ്നുവിൻ്റെ കൂടെയുള്ള എന്താണ് ഇലഫലം ഉണ്ട്, അടിഭാഗം നല്ല ബ്രൗൺ കളറാണ് കണ്ടോ, നല്ല ബ്രൗൺ കളറാണ്. ഇത് മറ്റേതിൻ്റെ കൂടെ നിൽക്കേണ്ടതായത്. അപ്പോൾ രണ്ടും കൂടെ നിൽക്കുമ്പോൾ നല്ല ഭംഗി. ഞാനത് ചുമ്മാ ഒന്ന് കമ്പ് കുത്തി നോക്കിയത്, പക്ഷെ അത് പിടിച്ചിനി ഇത് മാറ്റി നടണം, ഒഴിച്ച് മാറ്റി നടണം. മുറ്റം ഒന്ന് ശരിക്കും അങ്ങോട്ട് വൃത്തിയാക്കിയില്ലേ കണ്ടോ. ഇത് നമ്മുടെ മുറ്റത്ത് ചട്ടിയിൽ വെച്ചിരിക്കുകയാണ് ഈ ചെടികൾ. ഇനി ഇതൊക്കെ ക്രീപ്പറാണ്, നല്ല ഭംഗിയല്ലേ കാണാൻ. ക്രീപ്പർ, അത് മണി പ്ലാന്റിൻ്റെ ടൈപ്പ്. ഇത് 2-3 തരം മണി പ്ലാന്റേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ ഇവിടെ ഈ ഫ്രണ്ടിലെല്ലാം ചട്ടിയിൽ ഇങ്ങനെ തൂക്കിയിട്ടിരുന്നതാണ് ഒരുപാട് ഐറ്റം. അപ്പം അതെൻ്റെ സമയക്കുറവ് കാരണം അതൊന്നും ശ്രദ്ധിക്കാൻ പറ്റിയില്ല. ദാണ്ട ഇത് കണ്ടോ, ഈ ചെടി എന്ത് ഭംഗിയാണ് നോക്കി, നല്ല കളറല്ലേ നോക്കി, എന്ത് ഭംഗിയാണ് നോക്കി, പ്രത്യേക ഭംഗിയാണ് ഈ ചെടി ഇങ്ങനെ ചട്ടി നിറയെ നിൽക്കുന്നത് കാണാൻ നല്ലൊരു ഭംഗിയാണ്. കണ്ടോ, നോക്ക്, കണ്ടോ. പിന്നെ ഇതെല്ലാം അതും ഇതൊക്കെ ഇതിൻ്റെ ഇടയിൽ ഏതാണ്ടൊക്കെ ഉണ്ട് നട്ട് വെച്ചിട്ടുണ്ട്. ചുമ്മാ എളുപ്പത്തിന് ചെയ്ത് വെച്ചിരിക്കുന്ന വേല ഇതെല്ലാം ചട്ടിക്കകത്താക്കണം. പിന്നെ ദാണ്ട് ഈ സാധനമില്ലേ ബിഗോണി, ഇതാണ് വനം പോലായിരുന്നു കേട്ടോ. ഇത് വനം പോലായിരുന്നു. കുറേയൊക്കെ കളഞ്ഞു. കാരണം വെച്ചാൽ പിന്നെ എവിടെ എല്ലാം കൂടെ നടുന്നത്, ആ പാടെ ഇച്ചിരി മുറ്റമുണ്ട്. ഇവിടെ ഒരാളാണ് വനം ആ പാമ്പ് കയറുമെന്നും പറഞ്ഞ് എപ്പോഴും വഴക്കാം. അങ്ങനെ കുറേയൊക്കെ അങ്ങ് വെട്ടിക്കളയും. ഇതെല്ലാം ചുമ്മാ ഞാനത് ചട്ടിക്കകത്തെടുത്ത് വെച്ചിരിക്കുക. ഈ ലോങ് വ്യൂ നോക്കട്ടെ. ഇതിനകത്ത് ഒരു ബട്ടർഫ്ലൈ പ്ലാന്റ് ഉണ്ട്, ദാണ്ടെ കാണാമോ? ആ വയ്ക്കണേ. അത് ഞാൻ ചട്ടിക്കകത്താക്കണം. ആദ്യം നിറയെ ഒരു ചട്ടി ഉണ്ടായിരുന്നു, അതെങ്ങനെയോ പോയി. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ഉണ്ടാക്കി എടുത്തതാണത്. അതുപോലെ തന്നെ ഇത് കണ്ടോ, ഇത് കാണിച്ചു തരാമേ. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഡാൻസ് ചെയ്യുന്ന കണ്ടോ, ചെടി ഡാൻസ് ചെയ്യുന്നുണ്ട്. ഇത് നമ്മുടെ ലാൻറ്റാന കാണാമോ? ലാൻറ്റാന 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 ലാൻറ്റാന. ഇതൊരു തരം, ഇത് രണ്ട് തരം. പിന്നെ പിങ്കുണ്ടായിരുന്നു, മഞ്ഞ ഉണ്ടായിരുന്നതൊക്കെ പോയി. രണ്ട് ഈ ഒരു എണ്ണം ഉണ്ടല്ലോ, മുറ്റം മുഴുവനും ഒരു ചുവട് അങ്ങ് ഏരിയ മുഴുവനും നല്ല പൂങ്കാവനം പോലെ. അപ്പോൾ ഇങ്ങനെ ആളുകൾ പറയുമായിരുന്നു, അയ്യോ നിങ്ങളുടെ വീടിൻ്റെ മുറ്റം കാണാൻ എന്ത് ഭംഗിയാണ്, ചെടി നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയാന്ന് പറയുമായിരുന്നു. ആ ഒരു ചെടി കൊണ്ട് അങ്ങ് നിറഞ്ഞു. രണ്ട് തെറ്റിയാണ്. തെറ്റെന്ന് പറയുമ്പോൾ ഈ തെറ്റിയുടെ ഒരു ഭംഗി നോക്കൂ, കമ്മൽ ചെടി, കമ്മൽ പോലെ ഇരിക്കുന്നില്ലേ, നല്ല കമ്മൽ പോലെ. കമ്മൽ തെറ്റി കമ്മൽ പോലെയാണ് അതിൻ്റെ ഇതിൽ നോക്കി, പൂവിൻ്റെ ഇതിൽ നോക്കി നല്ല ഭംഗിയാണ്. നമുക്ക് നോക്ക്, വളരെ കഷ്ടപ്പെട്ട് ഞാൻ പിടിപ്പിച്ചെടുത്തതാണ്. കന്നി ചുമ്മാ എല്ലാം കൂടെ ഇതിപ്പോൾ കൂടി നിൽക്കുക. അത് 2-3 തരം ഉണ്ട്, അതെല്ലാം കൂടെ എനിക്ക് മാറ്റി സെറ്റപ്പ് ചെയ്യണം. അതുപോലെ ഇത് കണ്ടോ, അടി തെറ്റി നിറയെ പൂവാണ്. ഇപ്പം ഇതിൻ്റെ വെയിലടിച്ചിട്ട് ബ്ലറായിട്ട് പോകുന്നേ. നോക്ക്, ഈ കളറ് ഞാൻ മങ്ങിയ സമയത്ത് ഇറങ്ങിയതാണ് എടുക്കാനായിട്ട്. വെയിൽ മങ്ങിയപ്പോൾ ഭംഗിയൊക്കെ തെറ്റി പോകണ്ട, അടിപൊളി.
അടിപൊളി അടിപൊളി തെറ്റിപ്പൂ. തെറ്റിപ്പൂ മഴയത്താണ് കൂടുതലുണ്ടാവുന്നത്. ഇതൊക്കെ കുറേയൊക്കെ ഉണ്ടായി പോയി. ഇപ്പം പൂവുള്ള സമയത്ത് ചിലപ്പം വീഡിയോ എടുക്കാൻ പറ്റിയെന്ന് വരത്തില്ല. ഉണ്ട് ഈ ഒരു പൂവുണ്ടല്ലോ, വെള്ളപ്പൂവ്. ഇത് കണ്ടോ ഈ പൂവ്? ഇത് എപ്പോഴും ചുമ്മാ അതിൻ്റെ ഒരു കുഞ്ഞൊരു തണ്ട് ഒടിച്ച് കുത്തിയാണ് നിറയെ പൂക്കളാണ്. വെള്ളപ്പൂ നിറഞ്ഞു നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ്. പക്ഷെ അതുപോലെ അതിൻ്റെ ഇല പുഴു തിന്നും കേട്ടോ, ശ്രദ്ധിച്ചില്ലെങ്കിൽ. നോക്കൂ പൂവ് അടിപൊളി അടിപൊളി. നോക്കൂ അടിപൊളി. അപ്പം പൂ നോക്കൂ, പൂ നോക്കൂ. ഇതിൻ്റെ ഇടയിലാണ്ടേ നോക്ക് പൂവുണ്ട്. ഞാനീ പറഞ്ഞ കമ്മൽ എന്ന് പറഞ്ഞൊരു ഇച്ചിരി കമ്മൽ തെറ്റിന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ പൂവുണ്ട്. എന്ത് ഭംഗിയാണ് നോക്ക്. കണ്ട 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 കണ്ട. പിന്നെ ഇത് നിൽക്കുന്നൊരു തണുപ്പേ ഉള്ളൂ വീടിൻ്റെ മുറ്റത്തെ. കണ്ട നിറയെ മുട്ടുകൾ. അതിൻ്റെ തന്നെ മുട്ടുകൾ നോക്കിയാൽ നിറയെ മുട്ടുണ്ട്, നിറയെ മുട്ടുണ്ട് കണ്ട. ഇന്നലെ ഞാൻ നോക്കിയപ്പോൾ ഇതിലെല്ലാം പുഴുവായി, പുഴുണ്ടായിരുന്നു. അപ്പം നിറച്ച് ഉറുമ്പ്. അപ്പം ഈ മുട്ടെല്ലാം അങ്ങ് തിന്നു. ഞാൻ പിന്നെ കുറച്ച് മഞ്ഞപ്പൊടിയൊക്കെ കൊണ്ടിട്ടു. നോക്ക്, ശംഖുപുഷ്പമൊക്കെ അതിൻ്റെ ഇടയിലുണ്ട്. നോക്ക്, എൻ്റെ ഗാർലിക് പ്ലാന്റ് നിറയെ പൂവായിരുന്നു കേട്ടോ, പോയി. അതിൻ്റെ വീടിൻ്റെ ലെഫ്റ്റ് സൈഡിൽ ഇതേപോലെ ഉണ്ടായിരുന്നു, അത് വെട്ടിക്കളഞ്ഞ്. അതിൻ്റെ ചുവട് അവിടെ നിൽപ്പുണ്ട്. അതിനിപ്പം ഭിത്തിയുടെ മുകളിലിങ്ങനെ ആയതുകൊണ്ട് വെയിറ്റ് എല്ലാം കൂടെ ആയതുകൊണ്ടാണ് വെട്ടിക്കളഞ്ഞ്. ഇനിയിപ്പം അത് വേറെ സ്ഥലത്തോട്ട് പടർത്തണം. എന്നിട്ട് ഇത് ഗന്ധരാജനാണ്, ഗന്ധരാജൻ, സുഗന്ധരാജൻ. അതിൻ്റെ മുട്ടുണ്ടോ ഇതിൽ? പൂവൊക്കെ ഉണ്ടായിരുന്നു, പോയി. ഈ പൂ ഉണ്ടാകുമ്പോൾ ഞാൻ കാണിക്കാമെന്ന്. പിന്നെ ഇതുണ്ടല്ലോ, ഇതൊരു നമ്മുടെ എന്താ പറയുക, മൂവാണ്ടമാവിൻ്റെ തൈയാണ്. സോറി, മൂവാണ്ടമാവിൻ്റെ തൈ ഞങ്ങളുടെ മുറ്റത്ത്. ഇത് വെക്കാൻ കാരണം വെച്ചാൽ എൻ്റെ വീട്ടിൽ കുഞ്ഞിലെ ഒരു മൂവാണ്ടമാവ് കായ്ച്ച നല്ല സൂപ്പർ മാങ്ങയാണ്. അപ്പം ഞങ്ങളുടെ അമ്മ പറഞ്ഞ് ഇതൊരെണ്ണം കൊണ്ട് കുഴിച്ചിട്, കുഞ്ഞിലേ കായ്ക്കുമെന്ന്. അങ്ങനെ ഞാൻ കൊണ്ട് മാങ്ങാണ്ടി എന്ന് പറയും, മാങ്ങയുടെ വിത്ത് മാങ്ങാണ്ടി കൊണ്ട് കുഴിച്ചിട്ട് കിളിപ്പിച്ചെടുത്തതാണിത് കേട്ടോ. ഇനിയിപ്പോൾ ഇത് മാങ്ങ ഉണ്ടാവാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. പിന്നെ മുറ്റത്ത് ഒരു 5-6 റംബൂട്ടാനൊക്കെ ഉണ്ട്, റംബൂട്ടാൻ മരങ്ങളൊക്കെ ഉണ്ട്. നിറച്ച് കായൊക്കെ ഉണ്ടാകുന്നതാണ്. ഇപ്രാവശ്യം നല്ല ഭംഗിയാണ്. കാരണം അതൊക്കെ ഈ പറയുന്ന പോലെ ഇപ്രാവശ്യം റംബൂട്ടാൻ്റെ കായെല്ലാം വവ്വാൽ കൊണ്ടു. അത് തന്നെ ഇപ്പം ഈ നിപ്പായൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് പൊതുവെ എല്ലാവർക്കും കഴിക്കാനൊരു ഭയം കൂടിയാണ്. അതായത് കണ്ട ആ പ്ലാന്റ് വീണ്ടും വേറൊരു പ്ലാന്റ് ഞാൻ ബേസിലേക്ക് വെച്ചിരിക്കുകയാണ്. നല്ല ഭംഗി, എൻ്റെ ലീഫ് നോക്കി എന്ത് ഭംഗിയാന്ന് നോക്കിക്കേ. മുറ്റമൊന്ന് ശരിക്കും പറഞ്ഞാലേ കുറച്ചുകൂടെ ഒക്കെ വൃത്തിയാക്കാനുണ്ട്. അപ്പം അതുകൊണ്ട് വൃത്തിയാക്കിയതിന് ശേഷം മുറ്റത്ത് പണിയൊന്നും കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് നടണമെന്ന് വിചാരിച്ചിരിക്കുക. ഇനിയിപ്പോൾ കുറച്ച് എല്ലാം സെറ്റപ്പ് ആക്കണം. മിലു കണ്ടു ഇവിടെ വരെ വന്നേച്ചി. മിലുമോ, മിലുമോ, എന്ത് ചെയ്യാ മേഡം മോൻ? എന്ത് ചെയ്യാ? അമ്മ നോക്കട്ടെ. എന്ത് ചെയ്യേ? ഓടിയോ, കം കം. എന്ത് ചെയ്യടി കുറുമ്പി, കുറുമ്പി പെണ്ണേ? എന്ത് ചെയ്യാ? അമ്മ നോക്കട്ടെ. എന്ത് ചെയ്യേ? അമ്മയുടെ മോൻ എന്ത് ചെയ്യേ? ഓ, ഒളിഞ്ഞു നോക്കുക. അപ്പം ഇവിടെ ഏതാണ്ട് എടുക്കുന്നുണ്ടോ കഴിക്കാൻ? അതാണോ അങ്ങോട്ട് എത്തി നോക്കുന്നത്? എന്താ ഒളിഞ്ഞു നോക്കണേ? ഈ കള്ളിപ്പെണ്ണേ, ബാ, കം കം, ബാ. എന്താ വക്കൊക്കെ ഉണ്ടാക്കുവാണോ? വക്കുണ്ടാക്കുവാണോ? വിശക്കുന്നു രാവിലെ. അപ്പം ചായ പാലൊക്കെ തന്നോ? ഏ ഏ ചായ പാലൊക്കെ അപ്പം തന്നോ? പാല് തരാം കേട്ടോ, ചൂടാറട്ടെ, ചൂടാറട്ടെ കേട്ടോ, പാല് തരാം. അവിടെ നിന്നോ, അവിടെ നിന്നോ കേട്ടോ. ആ, അപ്പം ഈ മുറ്റം ശരിക്കും പറഞ്ഞാൽ ഒരു വനം പോലായി ഇപ്പം. ഇനി അതൊന്ന് വൃത്തിയാക്കണം. സമയമെടുക്കും വൃത്തിയാക്കാൻ, അന്നേരം സമയമെടുക്കും. പിന്നെ പറയുന്ന പോലെ അന്നേരം കുറേയൊക്കെ ചെടി കളയേണ്ടി വരും. നമ്മുടെ വഴിയാണിത്. നമ്മുടെ വീടിൻ്റെ മുറ്റത്തുള്ള വഴിയും വീടുകളുമാണ്. 2-3 പേരവിടെ വഴി വൃത്തിയാക്കുന്നുണ്ട്. അങ്ങനെയാണ് എൻ്റെ വീടിൻ്റെ മുറ്റത്തെ പൂച്ചെടികളും കാഴ്ചകളും ആയി. നല്ലൊരു ലാൻഡാന ഉണ്ടായിരുന്നു ഇവിടെ. ഈ തെറ്റിയുടെ സ്ഥാനത്ത് ഭയങ്കര ഒരു ചെടി, ഒറ്റയൊരു ചെടികളായിരുന്നു. മുറ്റം മുഴുവനും പന്തലിച്ച് നല്ല ഭംഗിയായിരുന്നു. പൂ മാത്രമേ ഉള്ളായിരുന്നു. അപ്പോൾ വീണ്ടും കാണാം. ബായ്.